രാജ്യത്തെ തൊഴിലില്ലായ്മയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി Congress ദേശീയ അധ്യക്ഷൻ Mallikarjun Kharge. രാജ്യത്തെ യുവാക്കളെ തൊഴിൽരഹിതരാക്കുക മാത്രമാണ് മോദി സർക്കാരിന്റെ ഒരേയൊരു ദൗത്യമെന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഖാർഗെ പറഞ്ഞു. തൊഴിലില്ലായ്മയെക്കുറിച്ച് സിറ്റി ഗ്രൂപ്പ് അടക്കം നടത്തിയ സ്വതന്ത്ര സാമ്പത്തിക റിപ്പോർട്ടുകൾ മോദി സർക്കാർ നിരാകരിക്കുകയാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. എന്നാൽ എങ്ങനെയാണ് അവർക്ക് സർക്കാർ ഡാറ്റ നിഷേധിക്കാനാകുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിലില്ലായ്മയെക്കുറിച്ച് പുറത്തുവന്ന വിവിധ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. കഴിഞ്ഞ 10 വർഷത്തിനിടെ കോടിക്കണക്കിന് യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മോദി സർക്കാരിനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. NSOയുടെ റിപ്പോർട്ട് പ്രകാരം 2015-നും 2023-നുമിടയിൽ 7 വർഷത്തിനിടെ 54 ലക്ഷം തൊഴിലവസരങ്ങൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാത്ത യൂണിറ്റുകളിൽ നഷ്ടപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. 2010-11 വർഷങ്ങളിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെടാത്ത കാർഷികേതര സംരംഭങ്ങളിൽ 10.8 കോടി ജീവനക്കാർ ജോലി ചെയ്തു. 2022-23 വർഷങ്ങളിൽ ഇത് 10.96 കോടിയായി. അതായത് 12 വർഷത്തിനുള്ളിൽ 16 ലക്ഷത്തിന്റെ നേരിയ വർധനവുണ്ടായി. പീരിയോഡിക് ലേബർ ഫോഴ്സ് റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് 6.7 ശതമാനമാണ് എന്ന് ഖാർഗെ പറഞ്ഞു. ഗവൺമെന്റ് ഡാറ്റ വിശകലനം ചെയ്ത ശേഷം IIM Lucknow നടത്തിയ പഠനത്തിൽ വിദ്യാസമ്പന്നർക്കിടയിലെ ഉയർന്ന തൊഴിലില്ലായ്മ, തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ കുറഞ്ഞ പങ്കാളിത്തം എന്നിവ രാജ്യത്ത് വ്യാപകമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയതായും ഖാർഗെ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത്തരം സ്വതന്ത്ര സാമ്പത്തിക റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞ് സർക്കാരിനെ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്രം നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ILO report പ്രകാരം രാജ്യത്തെ തൊഴിലില്ലാത്തവരിൽ 83 ശതമാനവും യുവാക്കളാണ്. രാജ്യത്ത് 25 വയസ്സിന് താഴെയുള്ള ബിരുദധാരികളിൽ 42.3 ശതമാനവും തൊഴിൽ രഹിതരാണ് എന്നും അസിം പ്രേംജി സർവകലാശാലയുടെ 2023-ലെ റിപ്പോർട്ടും Congress അധ്യക്ഷൻ പരാമർശിച്ചു. സിറ്റി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യക്ക് പ്രതിവർഷം 1.2 കോടി തൊഴിലവസരങ്ങൾ ആവശ്യമാണ്.